കടുത്തുരുത്തി റീജിയണൽ സർവീസ് സഹകരണ ബാങ്കിന്റെ സഹകാരി സംഗമം bank ഓഡിറ്റോറിയത്തിൽ നടന്നു. കാപ്കോസ് ചെയർമാനും സംസ്ഥാന സഹകരണ യൂണിയൻ മാനേജിംഗ് കമ്മിറ്റി അംഗവുമായ കെ എം രാധാകൃഷ്ണൻ സഹകാരി സംഗമം ഉദ്ഘാടനം ചെയ്തു.
കടുത്തുരുത്തി റീജിയണൽ സർവീസ് സഹകരണ ബാങ്കിന്റെ സഹകാരി സംഗമം bank ഓഡിറ്റോറിയത്തിൽ നടന്നു. കാപ്കോസ് ചെയർമാനും സംസ്ഥാന സഹകരണ യൂണിയൻ മാനേജിംഗ് കമ്മിറ്റി അംഗവുമായ കെ എം രാധാകൃഷ്ണൻ സഹകാരി സംഗമം ഉദ്ഘാടനം ചെയ്തു.
കഴിയാത്ത സാഹചര്യത്തിലേക്ക് അഭൂതപൂർവമായി സാമ്പത്തിക രംഗത്ത് വളർച്ച കൈവരിച്ച സ്ഥാപനം. നമുക്കറിയാം, ഈ കാലഘട്ടത്തിൽ ഇത്തരം പ്രവർത്തനങ്ങൾ ഈ പ്രതിസന്ധി ഘട്ടത്തിൽ കൃത്യമായി ജനാധിപത്യപരമായി സംഘടിപ്പിക്കുന്ന ഏക bank നമ്മുടെ ജില്ലയിലെ ഏഹ്, ഒന്നാം നമ്പർ എന്ന് തന്നെ നമുക്ക് പറയാവുന്നത് കടുത്തുരുത്തി സർവീസ് സഹകരണ bank. അതിൻ്റെ ഏറ്റവും വലിയ പ്രതിഫലനമാണ്. ഇപ്പൊ സഹകരണ മേഖലയ്ക്കെതിരെ വ്യത്യസ്തങ്ങളായ ചർച്ചകൾ നമ്മുടെ സമൂഹത്തിൽ ഉയർന്നു വരുമ്പോൾ അതിന് വ്യത്യസ്തമായി നിരവധിയായ സഹകാരികൾ ഈ ബാങ്കിൽ വിശ്വാസമർപ്പിക്കുന്നു എന്നതിന്റെ പ്രതിഫലനം ഇവിടെ ഒട്ടേറെ ബഹുമാന്യരായ സഹകാരികൾ ഇപ്പോൾ നിക്ഷേപം നൽകി ഈ ബാങ്കിന്റെ വളർച്ചയിൽ പങ്കാളികളാകാൻ തീരുമാനിച്ചു.
bank പ്രസിഡന്റ് കെ ജയകൃഷ്ണൻ അധ്യക്ഷനായിരുന്നു. മുതിർന്ന സഹകാരികൾ, ബാങ്കിന്റെ മുൻ സെക്രട്ടറിമാർ, സമൂഹത്തിൽ അഭിമാനകരമായ നേട്ടങ്ങൾ കൈവരിച്ച പ്രതിഭകൾ, മികച്ച കർഷകർ എന്നിവർക്ക് മൊമെന്റോ നൽകി ആദരിച്ചു. നിക്ഷേപ സ്വീകരണവും ചടങ്ങിന്റെ ഭാഗമായി നടന്നു. S S L C, plus two പരീക്ഷകളിൽ എല്ലാ വിഷയങ്ങൾക്കും എ പ്ലസ് നേടിയ സഹകാരികളുടെ മക്കളെ അനുമോദിച്ചു. പാവപ്പെട്ട കുട്ടികളുടെ പഠന നിലവാരം മെച്ചപ്പെടുത്തുന്നതിനുള്ള അഡ്വക്കേറ്റ് ടി ആർ രാമൻപിള്ള എൻഡോവ്മെന്റ് വിതരണവും ചടങ്ങിൽ നടന്നു. D C H president C J Joseph, K C U ജില്ലാ president P K Sujith Kumar, block panchayat president P V Sunil, panchayat president N B Smitha, block vice president Nayana Biju, panchayat vice president Jincy Elizabeth, ആരോഗ്യ standing committee chairperson Shanthamma Rameshan, bank ഭരണസമിതി അംഗങ്ങൾ, C D S chairman Sajitha Aneesh, bank vice president V O Thomas Vettuvazhi, secretary P S Jayakumar എന്നിവർ സംസാരിച്ചു. I four U news, Ettumanoor.